ഡോക്ടറെ വെട്ടി പരിക്കേൽപ്പിച്ച പ്രതി സനൂപിനെ ഇന്ന് മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കും. മകളുടെ മരണശേഷം സനൂപ് വളരെ സങ്കടത്തിലായിരുന്നുവെന്ന് അയൽവാസിയായ ഷംസീർ പറഞ്ഞു. തന്റെ മകൾ മസ്തിഷ്ക ജ്വരം ബാധിച്ചല്ല മരിച്ചതെന്നും മരണകാരണം അറിയണമെന്നും പറഞ്ഞ് സനൂപ് പലതവണ തന്നെ ഫോണിൽ വിളിച്ചതായും ഷംസീർ ഒരു മാധ്യമത്തോട് വ്യക്തമാക്കി.
മന്ത്രി വീണ ജോർജ് ആരോഗ്യവകുപ്പ് മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് ഡെഡിക്കേറ്റ് ചെയ്യുക.
ആർക്കൊക്കെ ഡെഡിക്കേറ്റ് ചെയ്യുന്നത്? മന്ത്രി വീണ ജോർജിനാ?
മന്ത്രി വീണ ജോർജ് ആരോഗ്യവകുപ്പ്.
മകളുടെ മരണ സർട്ടിഫിക്കറ്റിനായി സനൂപ് പലവട്ടം ആശുപത്രിയിൽ കയറിയിറങ്ങിയെന്ന് ഇന്നലെ സനൂപിന്റെ ഭാര്യ പ്രതികരിച്ചിരുന്നു. താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ ഡോക്ടർക്ക് നേരെയായിരുന്നു ആക്രമണം നടന്നത്. കാഷ്വാലിറ്റി മെഡിക്കൽ ഓഫീസറും അസിസ്റ്റന്റ് സർജനുമായ ഡോക്ടർ പി ടി വിപിനാണ് തലയ്ക്ക് മാരകമായി വെട്ടേറ്റത്. മസ്തിഷ്ക ജ്വരം ബാധിച്ച ഒൻപത് വയസ്സുള്ള തന്റെ മകൾ മരിച്ചത് ഡോക്ടറുടെ വീഴ്ച കൊണ്ടാണെന്ന ധാരണയിൽ പിതാവായ സനൂപ് ആക്രമിക്കുകയായിരുന്നു. ഡോക്ടർ വിപിനായിരുന്നില്ല സനൂപിന്റെ മകളെ ചികിത്സിച്ചിരുന്നത്. ഇന്നലെ ഉച്ചയ്ക്ക് ഒന്നേ നാൽപ്പത്തിയഞ്ചിനാണ് സംഭവം. സൂപ്രണ്ടിനെ ആക്രമിക്കാനാണ് ബാഗിൽ ഒളിപ്പിച്ച കൊടുവാളുമായി വന്നത്. സൂപ്രണ്ട് മീറ്റിംഗിലായിരുന്നു. അതേ
മന്ത്രി വീണ ജോർജ് ആരോഗ്യവകുപ്പ് മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് ഡെഡിക്കേറ്റ് ചെയ്യുക.
ആർക്കൊക്കെ ഡെഡിക്കേറ്റ് ചെയ്യുന്നത്? മന്ത്രി വീണ ജോർജിനാ?
മന്ത്രി വീണ ജോർജ് ആരോഗ്യവകുപ്പ്.
കൂർത്ത അഗ്രഭാഗമാണ് തുളഞ്ഞു കയറിയത്. ഡോക്ടർ തന്നെ ആക്രമിയെ തടഞ്ഞു. മറ്റുള്ളവർ ഓടിയെത്തി കീഴടക്കി. തലശ്ശേരി സ്വദേശിയായ ഡോക്ടർ കോഴിക്കോടാണ് താമസം. ഡോക്ടറെ വെട്ടി പരിക്കേൽപ്പിച്ച സംഭവത്തിൽ ഇന്ന് സംസ്ഥാന വ്യാപക പ്രതിഷേധം നടക്കുകയാണ്.